മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മോദിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല, പ്രത്യേകിച്ചും കർണാടകയിൽ. കർണാടകയിൽ BJPയെയും BJPയുടെ സഖ്യകക്ഷിയായ JDSനെയും ചുരുട്ടിക്കൂട്ടിയിരിക്കുന്നു സിദ്ധരാമയ്യ. പ്രജ്വൽ രേവണ്ണ എന്ന സെക്ഷൽ സൈക്കോ നടത്തിയ പീഡന പരമ്പരകൾ സിദ്ധരാമയ്യ സർക്കാർ ആയുധമാക്കി മാറ്റുകയാണ് BJPക്കെതിരെ. പ്രജ്വൽ രേവണ്ണ ഇത്തവണ മത്സരിച്ചത് ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ്. ഹസൻ ഒരു കാലത്ത് ദേവഗൗഡയുടെ പ്രിയപ്പെട്ട ലോക്സഭാ മണ്ഡലമായിരുന്നു. ഹസനിൽ നിന്ന് തുടർച്ചയായി ദേവഗൗഡ ജയിച്ചു, പിന്നീട് തോറ്റു. പിന്നീട് പ്രജ്വൽ രേവണ്ണയിലൂടെ ഹസൻ നിലനിർത്തി JDS. പക്ഷേ ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയെ പറ്റിയുള്ള വിവാദങ്ങൾ തെളിവുകൾ സഹിതം അന്വേഷണ സംഘത്തിന് കൈമാറിയിരിക്കുന്നു സിദ്ധരാമയ്യ. 400 പെൺകുട്ടികളെയാണ് ഈ മനുഷ്യാധമൻ, ഈ സെക്ഷൽ സൈക്കോ പീഡിപ്പിച്ചത്. 4000 അശ്ലീല വീഡിയോകൾ ഇയാൾ ചിത്രീകരിച്ചു. ഈ 4000 അശ്ലീല വീഡിയോകൾ ചിത്രീകരിച്ചത് പോലീസ് കണ്ടെത്തി. ഇതോടുകൂടി പ്രജ്വൽ രേവണ്ണ എന്ന അധ്യായം, അല്ലെങ്കിൽ ദേവഗൗഡ കുടുംബം എന്ന അധ്യായം കർണാടകത്തിൽ ഒന്നുമല്ലാതായി മാറിയിരിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയെ വിജയിപ്പിക്കാൻ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ ഹസൻ ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണ റാലിക്ക് എത്തിയിരുന്നു. പ്രജ്വൽ രേവണ്ണയിൽ തനിക്ക് വലിയ വിശ്വാസമുണ്ടെന്നും പ്രജ്വൽ രേവണ്ണ ഭാവിയിൽ കർണാടകയിലെ നേതാവായി മാറുമെന്നും ഒക്കെ വെച്ചു കാച്ചി നരേന്ദ്രമോദി. അപ്പോഴൊക്കെ നരേന്ദ്രമോദിയെ കർണാടകയിലെ സംസ്ഥാന നേതൃത്വം പറഞ്ഞു വിലക്കിയിരുന്നു. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ മോദി അങ്ങനെയല്ല. മോദി ഒരു മുന്നറിയിപ്പുകളും കാര്യമാക്കാറില്ല. മോദി അതുകൊണ്ട് തന്നെ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുകയും പ്രജ്വൽ രേവണ്ണയെ കർണാടകയിലെ യുവതുർക്കിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ വീഡിയോകൾ പ്രചരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസമാണ് വീഡിയോകൾ പ്രചരിച്ചിരിക്കുന്നത്. 400 പെൺകുട്ടികളെ പീഡിപ്പിച്ച വീഡിയോകൾ, 4000 അശ്ലീല വീഡിയോകൾ, ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിൻ്റെ പല പൊസിഷനിലുള്ള അശ്ലീല വീഡിയോകൾ, ഇതൊക്കെയാണ് പോലീസ് കണ്ടെത്തിയത്. പ്രജ്വൽ രേവണ്ണയുടെ അച്ഛൻ HD രേവണ്ണയും ആള് ചില്ലറക്കാരനല്ല, അയാളും പീഡന കേസിൽ പ്രതിയായിരിക്കുന്നു. ചുരുക്കത്തിൽ കർണാടകയിൽ DK ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും ലോട്ടറി അടിച്ചിരിക്കുന്നു. കർണാടകയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മിന്നുന്ന വിജയമാണ് നേടിയത്. കോൺഗ്രസിൻ്റെ പാളയങ്ങളെ തകർത്തുകൊണ്ട് BJP മിന്നുന്ന വിജയം നേടി. പക്ഷേ ഇത്തവണ അതാവർത്തിക്കാൻ BJPക്ക് കഴിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തകർന്ന് തരിപ്പണമായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചുവരവിന് ഒരുങ്ങുകയായിരുന്നു മോദിയും ടീമും. JDSനെ കൂടെ കൂട്ടി കർണാടകയിൽ ഒരുപാട് സീറ്റുകൾ പിടിക്കാമെന്നൊക്കെ സ്വപ്നം കണ്ടു മോദി. പക്ഷേ പ്രജ്വൽ രേവണ്ണ എന്ന ഭസ്മാസുരൻ്റെ രൂപത്തിൽ മോദിയെ ആ സ്വപ്നത്തിൽ നിന്ന് അകലെ നിർത്തിയിരിക്കുന്നു. പ്രജ്വൽ രേവണ്ണ വിഷയം india ഒട്ടാകെ ചർച്ച ചെയ്യുകയാണ്.
നമ്മുടെ BJPയുടെ സ്വന്തമായ ബ്രിജ്ഭൂഷൺ നടത്തിയ ലൈംഗിക പീഡനങ്ങൾ വലിയ ചർച്ചയായി മാറി. ബ്രിജ്ഭൂഷണെ BJP ഇത്തവണ സീറ്റ് കൊടുക്കാതെ മാറ്റി നിർത്തുകയും ബ്രിജ്ഭൂഷണെ സമാധാനിപ്പിക്കാനായി അദ്ദേഹത്തിൻ്റെ മകന് സീറ്റ് കൊടുക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രജ്വൽ രേവണ്ണയുടെ കാര്യത്തിൽ BJP എന്ത് തീരുമാനമെടുക്കും, കേന്ദ്ര നേതൃത്വം എന്ത് തീരുമാനമെടുക്കും എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ പ്രജ്വൽ രേവണ്ണയുടെ 4000 അശ്ലീല വീഡിയോകൾ പുറത്തുവിട്ടത് മറ്റാരുമല്ല, സഖ്യകക്ഷിയായ BJPയുടെ നേതാവ് ദേവരാജ ഗൗഡയാണ്. അതും മോദിയെ അലട്ടുന്നു. BJPയുടെ ഉയർന്ന നേതാക്കളുടെ ആശീർവാദത്തോടു കൂടിയാണ് ഈ വീഡിയോകൾ പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതോടുകൂടി സിദ്ധരാമയ്യ സർക്കാർ ഉണർന്നു. അവരൊരു സൂചി കടത്താൻ ഇടം കിട്ടിയാൽ ഒട്ടകത്തെ കയറ്റും. അതാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും തമ്മിലുള്ള കെമിസ്ട്രി. പ്രജ്വൽ രേവണ്ണ മുങ്ങി ജർമ്മനിയിലേക്ക്. ഇപ്പോൾ അയാൾ UAE-യിലുണ്ട്. ഏത് നിമിഷവും അയാൾ കീഴടങ്ങും. ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ അയാൾ ഒരു പക്ഷേ കീഴടങ്ങിയേക്കാം. പക്ഷേ BJPക്ക് തേച്ചാലും മായ്ച്ചാലും തീരാത്ത കളങ്കമായി മാറി JDSുമായുള്ള ബാന്ധവം. JDSും BJPയും തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞു പ്രജ്വൽ രേവണ്ണ കേസിൽ. HD രേവണ്ണയെ സിദ്ധരാമയ്യ സർക്കാർ പൊക്കിയെടുത്ത്, രാഖി രാമാനം പൊക്കിയെടുത്ത് അകത്താക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ BJP ഉണ്ടാകുമെന്ന് പാവം ദേവഗൗഡ പ്രതീക്ഷിച്ചു. BJP ഒരു ഹർത്താലൊക്കെ നടത്തുമെന്നാണ് ദേവഗൗഡ കരുതിയത്. പെൺപീഡനക്കാർക്ക് എന്തോന്ന് ഹർത്താൽ. ആകെ മൊത്തം നാറിയിരിക്കുകയാണ് BJP. BJPയുടെ തകർച്ച കർണാടകയിൽ നിന്ന് തുടങ്ങുന്നു. ഇനി ഒരൊറ്റ ലോക്സഭാ സീറ്റ് പോലും മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടില്ല. അത്രയേറെ നാറിയിരിക്കുന്നു BJP. അല്ലെങ്കിലേ നാറ്റമാണ്, ചാണകമാണ്. ഇപ്പോൾ വെറും ചാണകമല്ല, പഴകിയ ചാണകമായി മാറിയിരിക്കുന്നു BJP എന്ന പ്രസ്ഥാനം.